ലോകത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമാധാനം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവശബ്ദം കേൾക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒന്നുകൂടെ പറയാം, ഏറ്റവും വലിയവൻ്റെ, ലോകത്തേക്കാൾ വലിയവൻ്റെ, സർവശക്തനായവൻ്റെ ശബ്ദം നമ്മുടെ കാതുകളിൽ കേൾക്കാൻ, തിരിച്ചറിയാൻ കഴിയുന്നെങ്കിൽ, അവൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സമാധാനം. ഹല്ലേലൂയ. നിങ്ങളിന്ന് കടന്നു പോകുന്ന ഏത് വലിയ പ്രശ്നത്തെക്കാൾ സർവശക്തനായവൻ്റെ ശബ്ദം വലുതാണ്. അത് നിങ്ങൾ തിരിച്ചറിയും തോറും സമാധാനം ഹൃദയങ്ങളിൽ വന്ന് നിറയുവാനിടയായിത്തീരും. ശാലോം സന്ദേശം ഇന്ന് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ വന്ദനം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച ദിവസം കർത്താവിനെ ആരാധിക്കുവാനായി മനസ്സും ശരീരവും ആത്മാവും ഒരുങ്ങിയിരിക്കുന്ന നിങ്ങളെ ദൈവം ആരാധനയ്ക്കായി ഒരുക്കട്ടെ. അതിനുവേണ്ടി ദൈവം നൽകിയൊരു സന്ദേശമാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അറുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിൻ്റെ നാലാമത്തെ വാക്യം, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അടുത്തത്, ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വേണം. എല്ലാവർക്കും അത് പറ്റുകയില്ല, എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല അത്. ദൈവ സാന്നിധ്യം കൊതിക്കുന്നവരുണ്ട്, ദാഹിക്കുന്നവരുണ്ട്, ദൈവത്തിന് വേണ്ടി വിശക്കുന്നവരുണ്ട്. അവർക്കാണ് ദൈവസന്നിധിയിൽ അവൻ്റെ ആലയത്തിൽ വസിക്കാനായി കഴിയുന്നു, ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കാൻ കഴിയുന്നു. അവർക്ക് ദൈവം ആലയത്തിൽ നിന്ന് ഒരു നന്മ നൽകും. ആമേൻ. ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. അത് മാനസിക മണ്ഡലത്തിലും ആത്മീയ മണ്ഡലത്തിലും ശാരീരിക മണ്ഡലത്തിലും ഒരുപോലെയാണ് ദൈവം തരുന്ന തൃപ്തി. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തൃപ്തി തരാനായി ആഗ്രഹിക്കുക. തൃപ്തി. ഹല്ലേലൂയ. അപ്പമല്ലാത്തവയ്ക്ക് വേണ്ടിയും നമ്മുടെ പ്രയത്നഫലവും ദ്രവ്യമല്ലാത്തവയ്ക്ക് വേണ്ടിയും പ്രയോജനം തരാത്തതിന് വേണ്ടി നമ്മുടെ അധ്വാന ഫലമൊക്കെ എന്തിന് ചിലവിടുന്നു എന്ന് യെശയ്യാപ്രവചനം അൻപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. മനുഷ്യൻ ഒരുപാട് അന്വേഷണങ്ങളിലാണ്. എവിടെ വിടുതൽ കിട്ടും, എവിടെ സ്വസ്ഥത ലഭിക്കും, എവിടെ ദാഹം മാറും, എവിടെ വിശപ്പ് മാറ്റും. അത് ആത്മീയ വിശപ്പാണ്, മനസ്സിൻ്റെ ആഹാരമാട്ടെ, ഇങ്ങനെ ഏത് വിഷയത്തിലാണെങ്കിലും വലിയ തേസ്റ്റിലാണ് മനുഷ്യൻ നടക്കുന്നത്, ദാഹത്തിൽ നടക്കുകയാണ്. ആര് പരിഹരിക്കും, എവിടെ പരിഹരിക്കും?
ഇന്ന് കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം ഒരു നദി പോലെ ഒഴുക്കിത്തരുവാനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമ്മിലേക്ക് വരാൻ പോകുന്നു. യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എൻ്റെ ജനം രണ്ട് പാപം ചെയ്തു, രണ്ട് ദോഷം ചെയ്തു. ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവായ എന്നെ ഉപേക്ഷിച്ചു. രണ്ട്, വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചു. ഈ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുന്നത് ജീവജലത്തിൻ്റെ ഉറവായ ദൈവത്തിൽ നിന്നുള്ള കേൾക്കുന്നതാണ്. ഈ ദൈവശബ്ദം നിങ്ങളിലേക്ക് വരുന്നത് ആത്മാവിൻ്റെ നദിയിൽ നിന്നാണ്, പൊട്ടക്കിണറുകളല്ല, ആത്മാവിൻ്റെ പ്രവാഹങ്ങളിൽ നിന്നാണ്. ഹല്ലേലൂയ. ഈ ദൂതുകൾ നിങ്ങളുടെ കാതുകളിലേക്ക് ദൈവം എത്തിച്ചു തരുന്നത്, അവൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുവാനിടയായി തീരുന്നത് നിങ്ങൾക്ക് സമാധാനം നൽകി തരുവാൻ വേണ്ടിയാണ്. നോക്കിക്കേ, ദൈവത്തിൻ്റെ ഭക്തന്മാർ ദൈവശബ്ദം കേട്ടതുകൊണ്ടാണ് അവർ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും ബന്ധങ്ങളെയൊക്കെ വിട്ട് ദൈവത്തിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ശത്രുവിനെ നേരിടുവാൻ അവർക്ക് കരുത്ത് നൽകിയത് ദൈവശബ്ദമായിരുന്നു. അവർ ശത്രുക്കളെ കീഴടക്കിയതും സകല പ്രതിസന്ധികളെ നേരിട്ടതും ഒറ്റയ്ക്ക് നിന്നതൊക്കെ അവരുടെ കൂടെ ദൈവശബ്ദം ഉള്ളത് കൊണ്ടായിരുന്നു. പറയാം, വേറെ ആരും നമ്മുടെ കൂടെ അനുകൂലമായിട്ടില്ലെങ്കിലും ആരും നമ്മളെ സഹായിച്ചില്ലെങ്കിലും അവൻ്റെ ഒരു വാക്ക് മതി, അവൻ്റെ ഒരു ശബ്ദം മതി. ഹല്ലേലൂയ. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, പത്മോസിൽ യോഹന്നാൻ ഏകനായിരുന്നപ്പോൾ അവനെ ബലപ്പെടുത്തിയത് ദൈവത്തിൻ്റെ പുത്രൻ്റെ സാന്നിധ്യവും ശബ്ദവുമായിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ഇനി ആരും ഉണ്ടാകില്ല എന്നുള്ള സാഹചര്യത്തിൽ കടന്നു വരുമ്പോൾ, അങ്ങനെ നമുക്കാർക്കും വന്നിട്ടില്ല. നാം പാർക്കുന്ന ലോകത്തിൽ അനേക മനുഷ്യരുണ്ട്. പക്ഷേ യോഹന്നാൻ പോയ രാജ്യത്ത് ഒരു മനുഷ്യനുമില്ല. അവനെ എത്തിച്ചിട്ട് അവനെ എത്തിച്ച ആളുകൾ അവിടെ നിന്ന് തിരികെ പോന്നു. അവിടെയാണ് ദൈവസാന്നിധ്യം അവനെ അനുഭവിച്ചത്. ഇന്ന് നിങ്ങളിരിക്കുന്നത് ഒറ്റപ്പെട്ട അനുഭവത്തിലായിരിക്കാം. ഒരുപാട് പേരുള്ള ലോകത്തിലും ഒരുപാട് ആളുകളുള്ള സാഹചര്യത്തിലുമായിരിക്കാം. പക്ഷേ നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആരും കാണില്ലായിരിക്കും. പക്ഷേ അവിടെ ഇറങ്ങി വരുന്ന ദൈവപുത്രനുണ്ട്. ഞാൻ ഒരിക്കലും കൈവിടില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞവൻ കൂടെ വരും. ദൈവസാന്നിധ്യം അനുഭവിച്ചവരായിരുന്നു ഭക്തന്മാർ. അവരെല്ലാം എന്ത് ചെയ്തു? ദൈവശബ്ദം കേട്ടവരായിരുന്നു. രണ്ടാമത്തെ കാര്യം, അവർ ദൈവത്തിന് ദൈവസാന്നിധ്യം വിളിച്ചു വരുത്തിയവരായിരുന്നു. ഹാബേൽ യാഗം കഴിച്ചു, ദൈവസാന്നിധ്യം വിളിച്ചു വരുത്തി. അബ്രഹാം യാഗം കഴിച്ചവനായിരുന്നു, ദൈവസാന്നിധ്യം ഇഷ്ടപ്പെട്ടു, ദൈവസാന്നിധ്യത്തിന് വേണ്ടി. നോഹ യാഗം കഴിച്ചു. യാക്കോബ് യാഗം യാഗം കഴിച്ചു. മോശ യാഗം കഴിച്ചു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് പറയുന്ന ദാവീദോ അവൻ്റെ ജീവിതം തന്നെ അവൻ യാഗമാക്കി കൊടുക്കുകയായിരുന്നു.
ഹല്ലേലൂയ. അവൻ്റെ ജീവിതം ഒരു ആരാധനയായി മാറി. ആ ആരാധനയിലൂടെ ദൈവിക സൗരഭ്യം നിറഞ്ഞു. ലോകത്തിൽ സങ്കീർത്തനങ്ങളായി, ദൈവികമായ പ്രവചനങ്ങളായി ആ ആരാധനകൾ മാറ്റപ്പെട്ടു. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന വേദനയുടെയും കഷ്ടതയുടെയും കണ്ണുനീരിൻ്റെയും ജീവിതാനുഭവങ്ങളെ ആരാധനയ്ക്കകത്തേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ, ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവന്നാൽ, ദൈവത്തിൻ്റെ മുമ്പിൽ യാഗമായി അർപ്പിച്ചാൽ ഒരു സൗരഭ്യവാസന അതിൽ നിന്ന് പുറത്ത് പുറത്തു വരും. ആമേൻ. ഒരു സൗരഭ്യം അതിനകത്ത് ദൈവത്തിന് മണക്കുവാനുണ്ട്. ദൈവം ഇറങ്ങി വരും. ആലയത്തിലെ നന്മ കൊണ്ട് ദൈവം നിങ്ങളെ തൃപ്തരാക്കും. ആമേൻ പറഞ്ഞാട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ആലയത്തിൽ ഒരു നന്മ കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യഹോവയോട് ഞാൻ കാര്യം അപേക്ഷിച്ചു, അത് തന്നെയാണ് എൻ്റെ ഹൃദയത്തിലും ആഗ്രഹിക്കുന്നത്, ഹൃദയത്തിലും അത് തന്നെയായിരിക്കുന്നത്. യഹോവയുടെ മന്ദിരത്തിൽ എനിക്ക് ധ്യാനിക്കണം, യഹോവയുടെ ആലയത്തിൽ എനിക്ക് പാർക്കണം, എൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ തന്നെ ജീവിക്കണം. ഹല്ലേലൂയ. അത് തന്നെയാകട്ടെ നമ്മുടെ ഹൃദയത്തിൻ്റെ വാഞ്ച. അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്, അവർ ഞങ്ങൾ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. ദൈവം നിങ്ങൾക്കൊരു തൃപ്തി വരുത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. അത് ലോകത്തിലെ ഭക്ഷണം കഴിച്ചുള്ള തൃപ്തിയല്ല, ലോകത്തിലെ സുഖങ്ങളും സന്തോഷവും അനുഭവിച്ചതിന് ശേഷം വരുന്ന ആഹ്ലാദത്തിൻ്റെ തൃപ്തിയല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന തൃപ്തി. ഹല്ലേലൂയ. മജ്ജയും മേധസ്സും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്ന ഒരു ദൈവിക അനുഭൂതി ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ആ സാന്നിധ്യം ആലയത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം, യാഗത്തിലൂടെ ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം, പഴയ നിയമഭക്തന്മാരുടെ യാഗങ്ങൾ ഇറങ്ങി വന്നെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് ദൈവം അയച്ചു തരുമെന്നാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. യേശു ക്രിസ്തു എന്ന ദൈവപുത്രൻ്റെ ദൈവപുത്രൻ്റെ സാന്നിധ്യം വസിക്കുന്ന മന്ദിരമാണ് നാം. ഈ മന്ദിരത്തിൽ ദൈവസാന്നിധ്യം നിറയും, നന്മ നിറയും, അനുഗ്രഹം നിറയും. വിശ്വസിക്ക്. ഏത് സിറ്റുവേഷനിലാണ് നിങ്ങളിത് ശബ്ദം കേൾക്കുന്നെങ്കിലും ദൈവസാന്നിധ്യം നിങ്ങളെ നിറയ്ക്കാനായി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, സാന്നിധ്യം വരുന്നുണ്ട്, ദൈവ സാന്നിധ്യം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഞായറാഴ്ച രാവിലെ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്തേ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ സന്ദേശം പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇന്ന് ഈ ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം ഒൻപത് മുതൽ പത്ത് വരെ ഒരു മണിക്കൂർ ആരാധനയും വിടുതൽ ശുശ്രൂഷയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ മീഡിയ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് അമർത്തണം. അപ്പോൾ ഈ ലിങ്കുകളെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് ലഭിക്കും. നിങ്ങൾ നിശ്ചയമായി ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. ഓൺലൈൻ വേർഷിപ്പാണ്, ഓൺലൈൻ ഡെലിവ ഡെലിവറൻസ് മീറ്റിംഗ് ആണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു വിടുതൽ കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിശ്ചയമായും അതിൽ പങ്കെടുക്കണം. ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ രാത്രി ഒൻപത് മുതൽ പത്ത് വരെ. ഞാൻ നിങ്ങൾക്കൂടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകും. പ്രിയ കർത്താവേ, നിന്റെ ആലയത്തിലേക്ക് നീ ഞങ്ങളെ തിരഞ്ഞടുപ്പിച്ചു, തിരഞ്ഞു പിടിച്ചു, വലിച്ചടുപ്പിച്ചു. ആലയത്തിൽ നിന്നൊരു നന്മ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അങ്ങേ ആരാധിക്കാൻ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഈ മക്കൾക്ക് ദൈവം ഒരു നന്മ കൽപ്പിച്ചതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അത് വെളിപ്പെട്ടു വരുന്നതിനായി നന്ദി. ആമേൻ. കർത്താവേ, നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ സാന്നിധ്യവും നിന്റെ ശബ്ദവും കൂടുതൽ അനുഭവിക്കട്ടെ. നിന്റെ മക്കൾ ധൈര്യപ്പെടട്ടെ, ബലപ്പെടട്ടെ, ദൈവിക സ്വസ്ഥതയിൽ സഞ്ചരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful Sunday.